പ്രിയരെ, വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ ഹൃദയഭൂമി.
നോവൽ ഹൃദയഭൂമി. രചന ശിവപ്രസാദ് പാലോട്. ശബ്ദം ഹരീഷ് പഞ്ചമി. രാംസിംഗ് സ്കൂളിൽ ഒരു കൊല്ലമായി. അവൻ മറ്റു കുട്ടികളുടെയൊപ്പം രാവിലെ സന്തോഷത്തോടെ നടന്നു പോകും. വൈകിട്ട് കുട്ടികളുടെ കൂടെ തിരിച്ചു വരും. അവനിപ്പോൾ മലയാളത്തിൽ വായിക്കാനും എഴുതാനും പറ്റുമെന്നായി. മുറിയിലിരുന്ന് അവൻ പാഠങ്ങൾ തപ്പിപ്പിടിച്ച് ഉറക്കെ വായിച്ചു. പുസ്തകങ്ങളിൽ കുനിയനുറുമ്പിനെ പോലെയുള്ള അക്ഷരങ്ങളിൽ എഴുതി, ചിത്രങ്ങൾ വരച്ചു, പാട്ടുകൾ പാടി. അമലയുടെ പിഞ്ചു കൈകളിൽ പെൻസിൽ പിടിപ്പിച്ച് അവളെ അക്ഷരങ്ങൾ എഴുതിച്ചു. സ്കൂൾ വിട്ടുവന്നാൽ ഫാമിലെത്തി ശിവജിയെ സഹായിക്കും. അമ്മക്ക് വിറക് ശേഖരിച്ചു കൊണ്ടുവന്നു കൊടുക്കും. ഒരു ദിവസം വൈകിട്ട് സ്കൂളിലെ മാഷും ഒരു സ്ത്രീയും കോഴി ഫാമിലേക്ക് വന്നു. അവർ ഗൗരിയെ കണ്ട് അടുത്തെത്തി. മാഷ് ചോദിച്ചു, രാംസിംഗ് എവിടെ? അവൻ സ്കൂളിൽ നല്ല മിടുക്കനാണ് കേട്ടോ. നല്ല കഴിവുള്ള കുട്ടി. മറ്റു കുട്ടികളേക്കാൾ നന്നായി പഠിക്കുന്നു. ഞാൻ മറ്റൊരു കാര്യം പറയാനാണ് വന്നത്. ഇവർ പഞ്ചായത്തിൽ നിന്നാണ്. പഞ്ചായത്തിന് പുതിയൊരു പരിപാടിയുണ്ട്. അതിന്റെ ചുമതല ഇവർക്കാണ്. അപ്പോഴേക്കും രാംസിംഗും ശിവജിയും ഫാമിൽ നിന്ന് മടങ്ങി വന്നു. അതേ ഭായ്, ഇവർ നിങ്ങളെപ്പോലെയുള്ള ഹിന്ദി പണിക്കാരെ മലയാളം പഠിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുമായി വന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ഇടയ്ക്ക് വന്ന് നിങ്ങളെ പഠിപ്പിക്കും. പുസ്തകങ്ങളെല്ലാം അവർ തരും. നിങ്ങളൊന്നും അറിയണ്ട. ഞാനാണ് നിങ്ങളുടെ കാര്യം പറഞ്ഞത്. സാബ്, ഞങ്ങളൊക്കെ ഇനി എന്ത് പഠിക്കാനാണ്? രാംസിംഗ് പഠിക്കുന്നുണ്ടല്ലോ, അവൻ ഞങ്ങളെ പഠിപ്പിക്കുന്നുമുണ്ട്. അവർ ഗൗരിയോട് ചോദിച്ചു, ദീദി, പഠിച്ചതുകൊണ്ട് എന്താണ് തെറ്റ്? നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുന്ന നേരത്ത് മതി. എന്തായാലും നിങ്ങൾ ഇവിടെ നിൽക്കുകയല്ലേ, അത്യാവശ്യം എഴുതാനും വായിക്കാനും പഠിക്കാമല്ലോ. ശിവജിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗൗരിക്ക് സമ്മതമായിരുന്നു. അങ്ങനെ ഗൗരിയും ശിവജിയും അടുത്ത ദിവസം മുതൽ അക്ഷരം പഠിക്കാൻ തുടങ്ങി. വൈകുന്നേരങ്ങളിൽ രാംസിംഗ് അവരെ എഴുതിക്കും, വായിപ്പിക്കും. പതുക്കെ പതുക്കെ അവർക്ക് പെൻസിൽ വഴങ്ങിത്തുടങ്ങി. പുസ്തകത്തിലെ അക്ഷരങ്ങൾ പരിചിതമായി തുടങ്ങി. ഒരു വർഷക്കാലം ഇവിടെ നിന്ന് നാട്ടുകാർ പറയുന്നത് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ അവർക്കായിരുന്നതുകൊണ്ട് പഠിക്കാൻ എളുപ്പമായി. അവർ വായിക്കുന്നതും പറയുന്നതും കേട്ട് അംലയും ചില അക്ഷരങ്ങൾ പറയുവാൻ തുടങ്ങി. അങ്ങനെ വീട്ടിലിപ്പോൾ എല്ലാവരും വിദ്യാർത്ഥികളായി. ഫാമിനടുത്ത വഴികളെല്ലാം അവർക്ക് പരിചിതമായി. ഇപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ ചിലപ്പോഴൊക്കെ ഗൗരിയാണ് പോകുക. ആദ്യമാദ്യം മിണ്ടാതെ ഇരുന്നിരുന്ന അയൽപ്പക്കക്കാർ ഇപ്പോൾ അവരെ കണ്ടാൽ വിശേഷം ചോദിക്കും. പലപ്പോഴും രാംസിംഗിന്റെ അമ്മയല്ലേ, രാംസിംഗിന്റെ അച്ഛനല്ലേ എന്നൊക്കെ വീട്ടുകാർ ചോദിക്കും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞ് രാംസിംഗിനെ നാട്ടിലെല്ലാവർക്കും അറിയാമെന്നായിട്ടുണ്ട്.
രാംസിംഗിന്റെ ഒന്നാം ക്ലാസ് കഴിയുകയാണ്. കൊല്ലത്തിന്റെ അവസാനം സ്കൂളിൽ വാർഷികമുണ്ട്. അതിന് കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. ടീച്ചർ അവനെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ഡാൻസിന് വേണ്ട ഡ്രസ്സുകൾ ഒക്കെ ടീച്ചർ അവന് വാങ്ങിക്കൊടുത്തിരുന്നു. വാർഷികം രാത്രിയിലാണ്. അടുത്തുള്ള വീട്ടിൽ നിന്നും പോകുന്നവരുടെ കൂട്ടത്തിൽ ശിവജിയും ഗൗരിയും ആംലയെയും എടുത്ത് വാർഷികത്തിന് പോയി. രാംസിംഗിനെ നേരത്തെ തന്നെ ശിവജി സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിരുന്നു. വലിയ വലിയ ആളുകൾ വന്ന് പ്രസംഗിക്കുന്നത് ഏറ്റവും പിറകിലിരുന്ന് അവർ കേട്ടിരുന്നു. പിന്നെ കുട്ടികളുടെ കലാപരിപാടികളായി. ഒന്നാം ക്ലാസ്സുകാരുടെ ഡാൻസ് ആയിരുന്നു ആദ്യം. മിന്നുന്ന കുപ്പായമിട്ട് വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ആദ്യം അവർക്ക് രാംസിംഗിനെ തിരിച്ചറിയാനേ പറ്റിയില്ല. വേദിയിൽ പാട്ടിനനുസരിച്ച് ചുവടുകൾ വെക്കുകയാണ് രാംസിംഗ്. ഹിന്ദിയിലുള്ള സിനിമാ പാട്ട് ടീച്ചർ ഡാൻസ് ആക്കിയതാണ്. മുന്നിൽ നിറയെ ആളുകൾ. അവനാണ് ഡാൻസിന്റെ നേതൃത്വം. ആൾക്കൂട്ടത്തിലേക്ക് കണ്ണയച്ചപ്പോൾ ഏറ്റവും പിറകിൽ അവൻ അവന് മാത്രം നോക്കിയിരിക്കുന്ന ശിവജിയെയും ഗൗരിയെയും അമ്മയുടെ മടിയിലിരുന്ന് കളിക്കുന്ന ആംലയെയും കണ്ടു. പിന്നെ അവനെല്ലാം മറന്ന് കളിച്ചു. കർട്ടൻ താണപ്പോൾ ആളുകൾ കൈയടിച്ചു. ഡാൻസ് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു. മൈക്കിൽ രാംസിംഗിന്റെ പേര് വിളിക്കുന്നത് ശിവജിയും ഗൗരിയും ആഹ്ലാദത്തോടെ കേട്ടിരുന്നു. സ്കൂളിലെ ഹെഡ്മാസ്റ്റർ അവന് സമ്മാനം നൽകി. അവൻ ആവേശത്തോടെ സമ്മാനമുയർത്തി കാണിച്ചപ്പോൾ ശിവജിയുടെയും ഗൗരിയുടെയും ഹൃദയങ്ങൾ പെരുമ്പറ പോലെ മുഴങ്ങി. പിന്നെ ഓരോ ക്ലാസ്സിലും നന്നായി പഠിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനമായിരുന്നു. ഒന്നാം ക്ലാസ്സിലെ മികച്ച കുട്ടിയായി രാംസിംഗിനെയും തെരഞ്ഞെടുത്തതായി ടീച്ചർ മൈക്കിലൂടെ പറയുന്നു. രാംസിംഗ് പിന്നെയും സ്റ്റേജിലെത്തി സമ്മാനം വാങ്ങി. വേദിയിൽ നിന്നിറങ്ങിയ അവൻ കാണികൾക്കിടയിലൂടെ നടന്ന് ശിവജിക്കും ഗൗരിക്കും അടുത്തെത്തി. കിട്ടിയ സമ്മാനം അവരുടെ കൈകളിൽ നൽകുമ്പോൾ ഗൗരി സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. അവനെ മാറോട് ചേർത്ത് പിടിച്ചു. വാർഷികം കഴിഞ്ഞും മടങ്ങിപ്പോരുമ്പോൾ ശിവജി മകനെ ഓർത്ത് അഭിമാനം കൊണ്ടു. ഗലിയിലെ ചളിക്കുഴിയിൽ നിന്ന് തന്റെ മകൻ രക്ഷപ്പെട്ടിരിക്കുന്നു. അവനിപ്പോൾ സേഠിന്റെ മക്കളെ പോലെ പഠിച്ചു മിടുക്കനാകുന്നു. സ്കൂൾ അടച്ചതോടെ രാംസിംഗ് വീട്ടിലും ഫാമിലുമായി കഴിച്ചുകൂട്ടി. സ്കൂൾ എന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്നവൻ ആലോചിച്ചു. ചില ദിവസങ്ങളിൽ അയൽപ്പക്കത്തെ കുട്ടികൾ അവനെ തിരഞ്ഞും ഫാമിലേക്ക് വരും. അവരുടെ കൂടെ കളിക്കാൻ കൊണ്ടുപോകും. അവരുടെ വീടുകളിലെല്ലാം പോകും. അടുത്ത ദിവസമായിരുന്നു ഗ്രാമത്തിലെ ഉത്സവം. രാംസിംഗിനെയും കുടുംബത്തെയും നാട്ടുകാരെല്ലാം ക്ഷണിച്ചിരുന്നു. ആനയും ചെണ്ടയും ഒക്കെയായി ഉത്സവമാണ്. ശിവജി കണ്ടിട്ടുണ്ട് കടയിലേക്ക് പോകും വഴി ആ ക്ഷേത്രം. അതിന്റെ മുന്നിലെത്തുമ്പോഴൊക്കെ ഗലിയിലെ ഗണേശനെ അയാൾ കണ്ടു. അപ്പോൾ അയാൾ മുകളിലേക്ക് കൈകൾ കൂപ്പിയുയർത്തി പറയും, ജയ് ശ്രീറാം. ഗലിയിൽ ദീപാവലിയും ഹോളിയുമെല്ലാം എല്ലാവരും ചേർന്ന് ആഘോഷിക്കും. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഗലിയിലുണ്ടായിരുന്നെങ്കിലും ആഘോഷ സമയത്ത് എല്ലാം മറന്നൊന്നാകും. ചിലയിടങ്ങളിൽ കാർണിവലുകളുണ്ടാകും. അവിടെ വലിയ തിരക്കായിരിക്കും.
സർക്കസും സൈക്കിൾ അഭ്യാസവും പലതരം സാധനങ്ങളുടെ വിൽപ്പനയും പൊടിപൊടിക്കും. രാംസിംഗിന് കൂട്ടുകാർ ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തു. പലതരം പാവകളും കളിവണ്ടികളുമൊക്കെയായി അവന്റെ കൈനിറയെ സ്നേഹങ്ങൾ. ഗൗരിക്ക് കുപ്പിവളയും ചാന്തും കൺമഷിയുമെല്ലാം വാങ്ങിക്കൊടുത്തു. നാട്ടിൽ കിട്ടാത്ത ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടായിരുന്നു ഉത്സവപ്പറമ്പിൽ. അതെല്ലാം വാങ്ങിത്തിന്നും ചെണ്ടമേളം കേട്ടും അവർ പറമ്പിൽ ചുറ്റിത്തിരിഞ്ഞു. എല്ലാ നാട്ടുകാർക്കും ഇപ്പോൾ അവരെ അറിയാം. ആരും അവരെ സംശയത്തോടെ നോക്കുന്നില്ല. അന്യനാട്ടുകാരാണ് എന്ന ഭാവമേ കാണിച്ചിരുന്നില്ല. ആയിടയ്ക്ക് ഒരു ദിവസം മുതലാളി വന്നപ്പോൾ ശിവജിയോട് രാംസിംഗിനെ അന്വേഷിച്ചു. ഭായ്, ഞാൻ നിങ്ങളുടെ രാംസിംഗിന് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സൈക്കിൾ. വീട്ടിലെ കുട്ടികൾ വലുതായപ്പോൾ ഇതവിടെ വെറുതെ ഇരിക്കുകയാണ്. സേഠ്, അതൊന്നും വേണ്ടിയിരുന്നില്ല. അതിനെന്താ, രാംസിംഗ് ഓടിച്ചു പഠിക്കട്ടെ. ഇനി ചെറിയ കുട്ടി വലുതാകുമ്പോൾ അവൾക്കും കളിക്കാമല്ലോ. അരേ രാംസിംഗ്, അവോ ദേഖോ, സേഠ് തുംകോ കുച്ച് ദേനാ ഹേ. രാംസിംഗ് ഉള്ളിൽ നിന്നും വരുമ്പോൾ ശിവജിയും മുതലാളിയും ചേർന്ന് കാറിൽ നിന്നും സൈക്കിൾ പുറത്തെടുക്കുകയായിരുന്നു. ഏ സൈക്കിൾ രാംസിംഗ് കെ ലിയേ, മുതലാളി പറഞ്ഞു. രാംസിംഗിന് അത്ഭുതമായി. കൂട്ടുകാരിൽ പലർക്കും സൈക്കിളുണ്ട്. അവരുടെ വീടുകളിൽ പോകുമ്പോൾ ഓടിച്ചു കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ തനിക്കും ഒരു സൈക്കിൾ. അവൻ അതിൽ കയറി മുറ്റത്തുകൂടി ഓടിച്ചു തുടങ്ങി. ഭായി, കുട്ടികളുടെ സന്തോഷമാണ് സന്തോഷം. ശരിയാണ് സേഠ്, അവൻ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. രണ്ടു മാസം പോയതറിഞ്ഞില്ല. രാംസിംഗ് ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലേക്ക് ആയി. പുതിയ ക്ലാസ്സിൽ വസന്ത ടീച്ചറായിരുന്നു അവന്റെ ടീച്ചർ. ആദ്യം തന്നെ ടീച്ചർ അവനെ ക്ലാസിന്റെ നേതൃത്വം ഏൽപ്പിച്ചു. ബോർഡ് വൃത്തിയാക്കിയിടുക, ടീച്ചർ ഇല്ലാത്ത സമയം മറ്റു കുട്ടികളെ നിയന്ത്രിക്കുക ഒക്കെ രാംസിംഗിന്റെ ചുമതലയായി. രാംസിംഗ് രണ്ടാം ക്ലാസ്സിലായാലും ഇടയ്ക്ക് ഒന്നാം ക്ലാസ്സിൽ പോയി എത്തി നോക്കും അവന്റെ പ്രിയപ്പെട്ട ടീച്ചറെ കാണാൻ. ചെല്ലുമ്പോഴൊക്കെ ടീച്ചർ അവന് വായിക്കാൻ പുസ്തകമോ ഒരു കളർ പെൻസിലോ ഒക്കെ സമ്മാനം കൊടുക്കും.